ജാസ്മിനെ കുറിച്ചുള്ള വാർത്തകളാണ് ഓരോ ദിവസവും പുറത്തു വരുന്നത്. ഇതിനെക്കുറിച്ച് ചർച്ച ചെയ്യുന്ന സമയത്ത് തന്നെ bigg boss സീസൺ സിക്സിൽ ഏറ്റവും കൂടുതൽ കേൾക്കുന്ന പേരും ഇത് തന്നെയാണെന്ന് പറയണം. അഫ്സലുമായി ബന്ധം തുടങ്ങിയിട്ട് ഏഴ് മാസമായി എന്ന് പറഞ്ഞുകൊണ്ട് ഇപ്പോൾ ജാസ്മിൻ്റെ ഒരു സുഹൃത്ത് തന്നെ രംഗത്തെത്തുകയാണ്. അഫ്സലുമായുള്ള ബന്ധം ഏഴ് മാസമായി എന്നും അതിനുശേഷം വിവാഹ നിശ്ചയവും കഴിഞ്ഞിട്ടാണ് ഇവിടെ നിന്ന് പോയതെന്നും നിരവധി പേർ പറയുന്ന കൂട്ടത്തിൽ സത്യമുണ്ട് എന്ന് ജാസ്മിന് തൻ്റെ അടുത്ത സുഹൃത്തായ ഹെയ്ദിയുടെ വാക്കുകളാണ് സോഷ്യൽ മീഡിയയിൽ എല്ലാവരും ഏറ്റെടുക്കുന്നത്. വരുന്ന ദിവസങ്ങൾ നമുക്കെല്ലാം കണ്ടറിയാം ഗെയിം എങ്ങനെ പോകുന്നു എന്നത്. പക്ഷേ അഫ്സലിൻ്റെ കാര്യത്തിൽ അവളും അവളുടെ കാര്യത്തിൽ അഫ്സലും വളരെ സിൻസിയർ ആയിരുന്നു എന്നാണ് ഇപ്പോൾ സുഹൃത്ത് പറയുന്നത്. എന്തിനാണ് വെറുതെ കുടുംബത്തിനെയൊക്കെ ഇതിനെതിരെ വരുത്തുന്നത്? നെഗറ്റിവിറ്റി ഇപ്പോൾ സ്പ്രെഡ് ചെയ്യുന്നത് ഇങ്ങനെ എന്തിനെന്ന് മനസ്സിലാകുന്നില്ല എന്ന് ഹെയ്തി ചോദിക്കുന്നു. Bigg Boss Malayalam season six അഞ്ചാം ആഴ്ചയിലേക്ക് കടന്നിരിക്കുകയാണ്. അഞ്ചാം ആഴ്ചയിൽ ക്യാപ്റ്റനായി തിരഞ്ഞെടുക്കപ്പെട്ടത് jasmine ജാഫർ ആയിരുന്നു. തുടക്കം മുതൽ തന്നെ നല്ല ഗെയിം പ്ലാൻ ആയതുകൊണ്ട് തന്നെ നിരവധി പേർക്ക് നല്ല ഇഷ്ടപ്പെട്ട ഒരു കണ്ടസ്റ്റന്റ് കൂടിയാണെന്ന് പറയാം. കുടുംബത്തിനെതിരെയും ജാസ്മിൻ്റെ ബോയ് ഫ്രണ്ടിനെതിരെയും ശക്തമായ രീതിയിലാണ് സൈബർ അറ്റാക്ക് നടക്കുന്നത്. jasmine നോറ വിഷയവും കുടുംബത്തിനെതിരെ നടക്കുന്ന സൈബർ അറ്റാക്കിനൊന്നാണ്. jasmine അഫ്സൽ വിഷയം എന്നിവയെക്കുറിച്ച് സംസാരിക്കുകയാണ് ജാസ്മിൻ്റെ സുഹൃത്തു കൂടിയായ ഹെയ്ദി സാദിയ. jasmine ഗെയിം കളിക്കാനാണ് ബിഗ് ബോസിൽ പോകുന്നത്. അവൾ അവളുടെ ഗെയിം തന്നെയാണ് കളിക്കുന്നത്. അവൾ അവളായി നിന്നാൽ ഉറപ്പായും അവൾക്ക് തന്നെ കപ്പടിക്കാം. അവളെ ഇഷ്ടമുള്ളത് കൊണ്ടാണല്ലോ ഇത്രയും ഫോളോവേഴ്സ് അവൾക്ക് വന്നത്. ഹെയ്ദി പ്രതികരിച്ചത് ഇങ്ങനെ. ജാസ്മിൻ്റെ അടുത്ത് gabri ഇഷ്ടമാണെന്ന് പറയുന്നു. അതെന്ത് തരത്തിലുള്ള ഇഷ്ടമാണെന്ന് gabri പറഞ്ഞിട്ടില്ല. അതുകൊണ്ട് തന്നെ അത് ജഡ്ജ് ചെയ്യുന്നതിൽ അർത്ഥമില്ല. ഒരുപക്ഷെ ഗെയിം ചേഞ്ച് ചെയ്യുന്നുണ്ടെങ്കിൽ gabri ചില വെളിപ്പെടുത്തൽ നടത്തിയേക്കാം. പിന്നെ വൈൽഡ് കാർഡുകൾ വരുന്നതുമുണ്ട്. അപ്പോൾ ഒരുപക്ഷെ കാര്യങ്ങൾക്ക് കൂടുതൽ വ്യക്തത വരാം. തങ്ങളുടെ ഇടയിൽ വളരെ ക്യൂട്ടായ ഫ്രണ്ടാണ് jasmine. വെള്ളപൂശാൻ പറയുന്നതല്ല, പക്ഷെ അവൾക്കൊരു കുടുംബമുണ്ട്. ഇരുപത്തിമൂന്ന് വയസ്സായ പെൺകുട്ടിയാണ്. അവിടെ നിന്ന് ഇറങ്ങിയാൽ അവൾക്കൊരു ജീവിതമുണ്ട്. jasmine എന്ന വ്യക്തിയും ഇത്രയും ഹേറ്റേഴ്സ് വന്നു. പക്ഷെ നിങ്ങൾ ചിന്തിക്കേണ്ട ഒരു കാര്യമുണ്ട്. അവൾ പടുത്തുയർത്തിയ കുടുംബമുണ്ട്. എന്തിനു വേണ്ടിയാണ് അവരുടെ കുടുംബത്തെ ഇങ്ങനെ പറയുന്നത്? അവളുടെ ഉപ്പ ഒന്നാമത് ഹാർട്ട് പേഷ്യൻ്റാണ്. ആ വ്യക്തിയെ ഇഷ്ടമല്ലെങ്കിൽ അവളെ പറഞ്ഞോളൂ, കുടുംബത്തെക്കുറിച്ച് പറയരുത്. jasmine അഫ്സൽ റിലേഷൻ ആയിരുന്നു എന്നത് എനിക്കറിയില്ലായിരുന്നു. കാരണം അവർ അത്രയും സീക്രട്ടായി വെച്ചിരുന്ന കാര്യമാണ്. അത് പ്രൈവറ്റാക്കി വെച്ചത് തന്നെ നന്നായി. ഏഴു മാസം മാത്രമേ ആയിട്ടുള്ളൂ ബന്ധത്തിലായിട്ട്. jasmine ബിഗ് ബോസിലേക്ക് പോകും മുൻപേ ഒരു പോസ്റ്റ് അഫ്സൽ ഇട്ടിരുന്നു. അവൾ വളരെ ഇമോഷണൽ ഡൗൺ ആയ ഒരാൾ. ചിന്നുവിനെ അവൻ അത്രയും ഇഷ്ടപ്പെട്ടതുമാണ്. പക്ഷെ ഇനി എന്താകും jasmine പുറത്തു വന്നാൽ മാത്രമേ അറിയാൻ സാധിക്കൂ. ഇപ്പോൾ നടക്കുന്ന സംഭവത്തിൽ നെഗറ്റീവായ കുട്ടിയെ ബാധിച്ചിട്ടുണ്ട്, വല്ലാതെ തന്നെ ബാധിച്ചിട്ടുണ്ട്. പക്ഷെ അത് ഗെയിമിനെ സഹായിക്കുമെങ്കിലും ഒരിക്കലും jasmine എന്ന വ്യക്തിയെക്കുറിച്ച് അതിനൊരു ഉപകാരവും ഉണ്ടാക്കാൻ പോകുന്നില്ല. അതാണ് ഏറ്റവും വലിയ ദുഃഖമായ കാര്യം. നടക്കുന്ന സംഭവത്തിൽ നെഗറ്റീവായ ആ കുട്ടിയെ ബാധിച്ചിട്ടുണ്ട്. എന്നാൽ അവളായി തന്നെ റിവീൽ ചെയ്യുകയാണ്. അഫ്സൽ വളരെ ആത്മാർത്ഥമായിട്ടുണ്ട്. ചിന്നുവിനെ സ്നേഹിച്ചത് അങ്ങനെ തന്നെയാണെന്ന് ചിന്നുവെന്ന് വിളിക്കുന്ന അദ്ദേഹത്തിൻ്റെ പ്രിയ സുഹൃത്തും പറയുന്നു. നിരപരാധിയായ അഫ്സലിനെ നെഗറ്റീവായി ഇപ്പോഴത്തെ വിഷയങ്ങൾ ബാധിക്കുന്നുണ്ട്. അഫ്സലിനെതിരെ നെഗറ്റിവിറ്റി അടിക്കുന്നത് ഒഴിവാക്കണമെന്ന് പറയാനുള്ളൂ. അല്ലാതെ മറ്റൊരു അഭ്യർത്ഥനയുമില്ല. jasmine എന്ന ഗെയിമറെ മാത്രം ചിന്തിക്കൂ, അവളെക്കുറിച്ച് മാത്രം സംസാരിക്കൂ. അവളെന്നൊരു പെൺകുട്ടിയെ മനസ്സിൽ കാണൂ, അവളുടെ വീട്ടുകാരെയും ഒപ്പം ആ ചെറുപ്പക്കാരനെയും. ആ ചെറുപ്പക്കാരനെ എന്ത് ബാധിച്ചിട്ടാണ് അവനെ എല്ലാവരും കുറ്റം പറയുന്നത്? അവനെ കുറ്റം പറയാനും നമുക്കൊരു അർഹതയുമില്ല എന്ന് പറയണം.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.